എഴുപത്തി ഒൻപതാമത് ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഗാന്ധി സ്മാരക നിധിയുടെയും പാട്ടിന്റെ കൂട്ടുകാർ എന്ന സംഘടനയും ചേർന്ന് ആയിരത്തിൽ പരം ഗായകരെ ഉൾപ്പെടുത്തിയാണ് തലസ്ഥാനം ദേശത്തിനായി പാടുന്നു എന്ന പരിപാടി കനകക്കുന്നിൽ സംഘടിപ്പിച്ചത്. പരിപാടിയിൽ പ്രമുഖരാണ് പങ്കെടുത്തത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി ധാരാളം പേർ ഈ പരിപാടിയിൽ പങ്കെടുത്ത് ദേശത്തിന് വേണ്ടി പാടി.
ഞാൻ ഈ സംഘാടക സമിതിയുടെ ചെയർമാനാണ്. എൻ്റെ പേര് ഡോക്ടർ ബി വേണുഗോപാലാണ്. മ്യൂസിക്കിലെ ഡോക്ടറേറ്റുള്ള ആളാണ്, ഡബിൾ ഡോക്ടറേറ്റാണ്. അപ്പോൾ ഇത് പരിപാടിയുടെ ആശ നമുക്കിങ്ങനൊരു പരിപാടി നടത്തണമെന്ന് മനസ്സിൽ തോന്നാൻ വന്ന കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിന്നെ ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി സുരോങ്ക് ബാദ്ഷാ എന്നറിയപ്പെടുന്ന പിന്നെ മുഹമ്മദ് റഫി സാഹിബിൻ്റെ നൂറാമത് ജന്മദിനം പ്രമാണിച്ച് നൂറ്റി ഇരുപത് ഗായകരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു യുഗ്മഗാനം ഞങ്ങൾ അവതരിപ്പിച്ചു. അത് നമുക്ക് വലിയ വിജയമായി. നിശാഗന്ധിയിൽ വെച്ചായിരുന്നു പ്രോഗ്രാം. അതിൻ്റെ ഒരു നമുക്ക് ത്രില്ലുകൊണ്ട് എഴുപത്തി ഒമ്പതാമത് റിപ്പബ്ലിക് ദിനത്തിൽ എഴുപത്തൊമ്പത് ഗായകരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അഞ്ചിൽ പരം ദേശീയ ഗാനങ്ങളും ദേശഭക്തി ഗാനവും ഞങ്ങൾ സെൻട്രൽ ജയിലിൽ, പൂജപ്പുര സെൻട്രൽ ജയിലിലും ശംഖുമുഖത്തും അവതരിപ്പിച്ചു. അതിൽ നിന്ന് നമുക്ക് വീണ്ടും തുടങ്ങി, എന്താ നമുക്കൊരായിരം പേർ ഉൾപ്പെടുത്തിക്കൊണ്ട് അടുത്ത പരിപാടി തുടങ്ങിക്കൂടാ. അങ്ങനെ മൂന്ന് മാസത്തെ നിരന്തര പരിശ്രമം കൊണ്ട് ഞങ്ങൾ ഇരുപത്തിരണ്ടോളം പ്രാക്ടീസ് നമുക്ക് ഗാന്ധി ഭവനിൽ വെച്ച്, ഗാന്ധി ഭവനിലാണ് നമ്മൾ കൂടുതൽ സഹകരിച്ചത്. ആ സ്ഥലം നമുക്ക് വിട്ട് തന്ന് പ്രാക്ടീസിനുള്ളത് അത് വലിയ കാര്യമാണ്. അങ്ങനെ അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രാക്ടീസ് ചെയ്ത് പാട്ടുകളുടെ ഡിക്ഷനും പാട്ട് പോകുന്ന റൂട്ടും അതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് പരിപാടി അവതരിപ്പിക്കാനായിട്ട് നമ്മൾ വളരെയധികം ടാസ്ക്കായിരുന്നു. അത് ഇന്ന് സഫലീകരിക്കാൻ പോവുകയാണ്.
ഗാന്ധി സ്മാരക നിധിയുടെയും പാട്ടിന്റെ കൂട്ടുകാരും ചേർന്നിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിന്റെ ഇങ്ങേ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആൾക്കാരാണ് പ്രോഗ്രാമിന് പങ്കെടുത്തിട്ടുള്ളത്. വളരെയധികം കഷ്ടപ്പാട് സഹിച്ചിട്ട് ആൾക്കാർ ഇതിന് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു മനസ്സ് ഒരു മനസ്സോടെ ഒരുമയോടെ ഈ പ്രോഗ്രാം വിജയിപ്പിക്കാൻ അത്യധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ടാലൻറ്റ് റെക്കോർഡിൽ നമ്മളിന്ന് സബ്മിറ്റ് ആകാൻ പോവുകയാണ്. കാരണം ഞങ്ങൾക്ക് ആ റെക്കോർഡ് കിട്ടാനുള്ള എല്ലാ കാര്യങ്ങളും ആയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ ആ ഒരു സക്സസ്സിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ത്രില്ലിലും സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും.
ആയിരത്തി ഇരുന്നൂറോളം വരുന്നവർ സാരേ ജഹാംസെ അച്ഛ എന്ന ദേശഭക്തി ഗാനവും ജനഗണമന എന്ന ദേശീയ ഗാനവും ആലപിച്ചുകൊണ്ട് ഭാരതത്തിനോടുള്ള കൂറും നമ്മുടെ അഭിനിവേശവും സ്വാതന്ത്ര്യത്തിൻ്റെ നാളുകളിൽ നമ്മളിവിടെ പ്രകടിപ്പിക്കുകയാണ്.
ഏകദേശം മൂന്ന് മാസങ്ങൾ കൊണ്ടാണ് ഇന്നിവിടെ നടക്കുന്ന ഈ പ്രോഗ്രാമിൻ്റെ പ്രാക്ടീസുകൾ ആരംഭിച്ചത്. പാട്ടിന്റെ കൂട്ടുകാർ എന്ന ഒരു ടാഗ് ലൈൻ അവരാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. എൻ സി സി സ്റ്റുഡൻസും ഉണ്ട് ഇതിൽ. പ്രായ വ്യത്യാസമില്ലാതെ പതിനാറ് വയസ്സ് മുതൽ എത്ര വയസ്സ് വരെയുള്ള ആൾക്കാരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. തലസ്ഥാനത്തിനായിട്ടാണ് പാടുന്നതെങ്കിലും ട്രിവാൻഡ്രം മാത്രമല്ല, ആ, കേരളത്തിലുടനീളമുള്ള ആൾക്കാർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
ഇപ്പോൾ പല ഗ്രൂപ്പുകളിലുള്ള ഗായകർ ഇതിലുണ്ട്. പാട്ടറിയാത്തവരും പാടാൻ ആഗ്രഹിച്ച് നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് കാണുമല്ലോ. അപ്പം അങ്ങനെയുള്ള എല്ലാവരെയും കൂടി ചേർത്താണ് നമ്മൾ ഈ പ്രോഗ്രാം ചെയ്യുന്നത്.
ഇത് ആയിരം പേരെ വെച്ച് ഏകദേശം ഒരു മാസം കൊണ്ട് കൃത്യമായ ക്രമീകരണത്തോടുകൂടി പ്രാക്ടീസ് ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അധ്യാപകരുടെ കഴിവ് തന്നെയാണ്. അത് പ- ഒരിക്കലും പറയാതിരിക്കാൻ വയ്യ. ഇത്രയും പേരെ ഇവിടെ ഒന്നിച്ച് കൊണ്ടുവരാ വരിക. ഇന്നലെ വരെ വളരെ പ്രതികൂലമായ കാലാവസ്ഥയായിരുന്നു. എന്നാൽ ഇന്നലെയും പങ്കെടുത്ത് ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം പേര്. അപ്പോൾ നാനാ സ്ഥലത്ത് നിന്ന് നല്ല നല്ല ഗായകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി കണ്ടക്ട് ചെയ്യാൻ കഴിഞ്ഞതിലും ഇതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിലൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് അഭിമാനമാണ്. അതുപോലെ തന്നെ നമുക്കിത് പാടുമ്പോൾ നമുക്ക് വലിയ ദേശസ്നേഹമാണ് യഥാർത്ഥത്തിൽ ഉണ്ടാവുന്നത്.
ആ, സൂപ്പറാണ്, എക്സൈറ്റഡ് ആണ് പാട്ട് പാടുന്നതിൽ. ആ, പാട്ട് പാടും, ഗ്രൂപ്പിലൊക്കെ ഉണ്ട്.
വളരെ സന്തോഷം ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഈ കൂട്ടായ്മയുടെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിലും ഒരു ദേശഭക്തി ഗാനം ഇവിടെ കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടിൽ വന്ന് പാടാൻ കഴിയുന്നതിലും വളരെ സന്തോഷമുണ്ട്.
ഇത് വർഷത്തിലൊരിക്കൽ നടത്തണ നല്ലൊരു സംരംഭമാണിത്. നല്ല രീതിയിൽ എല്ലാവർക്കും ഒരുമിച്ച് എല്ലാവരെയും കാണാനൊരു ഭാഗ്യവും വെള്ളരിപ്രാവിനെ പോലെ എല്ലാവരും വന്നെത്തി സമയത്തിന് ഇങ്ങനെ ഒരു ഇത് അവതരിപ്പിക്കുമ്പോൾ അതൊരു നല്ല ഒരു ഇതാണ്.
നല്ല റിഹേഴ്സലും എല്ലാവരും ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് നന്നായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇത്. നന്നായിട്ട് വിജയം വരണമെന്ന് പ്രാർത്ഥനയുണ്ട്. ഇതിൽ ഞങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ വളരെ സന്തോഷം.
സൂപ്പറായിട്ട് ഇന്നലെ നല്ല സൂപ്പറായിട്ട് പാടി, ഇന്നും നല്ല സൂപ്പറായിട്ട് പാടുമെന്ന് പ്രതീക്ഷിക്കുന്നല്ല, പ്രതീക്ഷ ഉണ്ട്.
ഗംഭീര പരിപാടിയാണ് ഇത്. ഗിന്നസ് ബുക്കിൽ ഇടം പറ്റാനാണ് ഞങ്ങൾ പ്രയത്നിക്കുന്നത്. പറ്റുമെന്ന് പ്രതീക്ഷിച്ചു നിർത്തുന്നു.
ഇതുപോലെ ഒരു പരിപാടിയിൽ അംഗമാകാൻ പറ്റിയത് തന്നെ ഏറ്റവും വലിയ മഹാഭാഗ്യം. കാരണം ഇത്രയും പേര് ഒന്നിച്ച് പാടുക എന്ന് വെച്ചാൽ അതൊരു വലിയ എത്ര ദിവസത്തെ പരിശീലനമോ, പ്രായവ്യത്യാസം ഇല്ലാതെ എല്ലാവരും ഒരുപോലെ പാടുന്നു. പിന്നെ ഇന്ന് മഴ പെയ്യാതിരിക്കാൻ വേണ്ടി പഴവങ്ങാടി ഗണപതിക്ക് തേങ്ങ എറിഞ്ഞു രാവിലെ പോയി. അതുകൊണ്ട് മഴ പെയ്യില്ല എന്ന് ഉറപ്പുണ്ട്. നമുക്കെല്ലാ സൗഭാഗ്യങ്ങളും തരണേന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ കേരള ദേശത്തിന് വേണ്ടിയല്ല, ഇന്ത്യ ദേശത്തിന് വേണ്ടി, വേൾഡിലുള്ള എല്ലാ ജനങ്ങൾക്കും വേണ്ടിയാണ് ഞങ്ങൾ പാടുന്നത്.
ആയിരം പേർ പങ്കെടുക്കുന്ന ഈ വേദിയിൽ ഒരു അവസരം കിട്ടിയതിൽ ഏറ്റവും വളരെ ഏറ്റവും അധികം സന്തോഷമുണ്ട്. എന്നാൽ നമ്മൾ ആരും ഈ ആയിരം പേരും ഗായകരൊന്നും അല്ല, അല്ലെങ്കിലും അവർ നന്നായിട്ട് പാടുന്നു. പഠിപ്പിച്ചതിൻ്റെ ഇതാ പഠിപ്പിച്ചു, ഞങ്ങൾ നന്നായിട്ട് പാടുന്നുണ്ട് എല്ലാവരും.
പിന്നെ ഇതിൻ്റെ മറ്റെല്ലാ കോർഡിനേറ്ററും നല്ല എഫർട്ട് എടുത്തിട്ടാണ് ഈ ആയിരം പേരെ കൂട്ടി ഞങ്ങൾ ഈ ഒരു പാട്ട് പഠിപ്പിക്കാനും ഇത് നിർത്താനും ഞങ്ങൾക്ക് സന്തോഷിക്കാനുള്ള അവസരം തന്നതിന് ഒരുപാട് നന്ദി പറയുന്നു.
ഇതിൻ്റെ ചുക്കാൻ പിടിച്ച Nayas sir, Venu doctor Venu sir, എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. ഇത്രയും വലിയ തലസ്ഥാനം ദേശത്തിനായി പാടുന്ന ഈ ഒരു ഇതിലേക്ക് ഞങ്ങളെയും കൂടി ഉൾപ്പെടുത്തി ഞങ്ങൾക്ക് ഒരുപാട് നല്ല പ്രാക്ടീസ് തരികയും ഒക്കെ ചെയ്തു തന്ന അവരോട് ഒരുപാട് നന്ദിയുണ്ട്. നമുക്കതുപോലെ പാടാനും കഴിയുന്നുണ്ട്.
എല്ലാവരോടും വളരെ നന്ദിയുണ്ട്.
എല്ലാം ഭംഗിയായി. ഇതുപോലൊരു പ്രോഗ്രാം ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇത്രയും നല്ലൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം നന്ദി.
നമ്മുടെ രാജ്യമല്ലേ നമ്മുടെ അഭിമാനം. ആ നമ്മുടെ ദേശത്തിനായിട്ട് പാടുന്നതെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ അവിസ്മരണീയമായൊരു നിമിഷമാണിത്. അതും തിക നമ്മുടെ ക്യാപിറ്റലിൽ നിന്നുകൊണ്ട് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്തിന് വേണ്ടി പാടാൻ കഴിഞ്ഞു, ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
അവിചാരിതമായി വീണ് കിട്ടിയ ഒരു നിമിഷമാണ് അത്. രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കാനായപ്പോൾ വളരെ വളരെ സന്തോഷമാണ്, അതിൽ വളരെ അഭിമാനമാണ്.
ആയിരത്തിലൊരാളാവാൻ പറ്റുക എന്നുള്ളത് എല്ലാവർക്കും കിട്ടുന്നതായിരിക്കില്ല. വരാൻ കഴിഞ്ഞതിലും ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും വളരെ സന്തോഷമുണ്ട്.
ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് പേര് ഒരു എനിക്ക് തോന്നുന്നു ഒരു രണ്ട് ഒരു ഒന്നൊന്നര രണ്ട് മാസമായി കാണും ഇങ്ങനെ എല്ലാവരും പ്രാക്ടീസും കഷ്ടപ്പാടും. പിന്നെ ഇപ്പം നോക്കിക്കേ, ഈ മനോഹരമായ വൈറ്റ് ആൻഡ് വൈറ്റ് കേട്ട് നമ്മളിങ്ങനെ പാട്ട് പാടുന്നതിനും. പക്ഷെ ഞങ്ങളുടെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ഞങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലം തേണ്ടി ഇപ്പം ഞങ്ങൾ ഇന്ന് ഇന്ന് ഞങ്ങളൊരു അഞ്ച് മണിക്ക് ഓ ഞങ്ങളുടെ ആ ആഗ്രഹം, ഞങ്ങളുടെ ആ ആഗ്രഹത്തിൻ്റെ സബലീകരണം ഞങ്ങളിപ്പം നടത്താൻ പോവാണ്. ആഹാ, ഞങ്ങൾക്കെല്ലാം ഭയങ്കര സന്തോഷമാണ്. സന്തോഷമല്ലേ? എല്ലാവർക്കും സന്തോഷമല്ലേ? എന്ത് രസമാണ് കാണാൻ.
ഞാൻ എറണാകുളം ജില്ലയിലെ അങ്കമാലിയിൽ നിന്ന്. വളരെ സന്തോഷം. നമ്മൾ ഗിന്നസ് റെക്കോർഡിലേക്ക് കയറുന്നുള്ളൊരു വലിയൊരു ഹാപ്പി സന്തോഷം. ആയിരം പേരിൽ ഒരാളാവാനുണ്ടായെന്നൊരു വലിയൊരു സന്തോഷം.
ആയിരം പേരിൽ ഒരാളായി ഗിന്നസ് ബുക്കിൽ ഉൾപ്പെടും എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം.
നമ്മളിതൊരു ചരിത്രത്തിൻ്റെ ഒരു സുവർണ നിമിഷമായിട്ട് കണ്ടുകൊണ്ട് നമ്മളിപ്പോൾ ഇതിനുവേണ്ടി പങ്കെടുക്കുകയാണ്. ഇത് വളരെ സന്തോഷം. ഇത് അടുത്ത പ്രാവശ്യം ഇതിനെക്കാട്ടിലും ആൾക്കാരുമായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകണം തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഇതിനെ വൻ വിജയമാക്കണമെന്നാണ് ഈ ഞങ്ങളുടെ ലക്ഷ്യം.
ഞാൻ ഡോക്ടർ മഹേശ്വരി. തലസ്ഥാനം ഒരുമിച്ച് ആയിരത്തി അഞ്ഞൂറ് ഗായകരോടുകൂടി ചേർന്ന് ദേശത്തിന് വേണ്ടി ഒന്ന് പാടുക എന്ന് പറയുന്നതിൽ വളരെ സന്തോഷമുണ്ട്, അതിയായ സന്തോഷമുണ്ട്. കൂടുതൽ ആൾക്കാരെ പരിചയപ്പെടാനും സാധിച്ചു. ഈ കൂട്ടായ്മ എന്നും ഉണ്ടാകട്ടെ എന്ന് വിചാരിക്കുന്നു.
ഇതിലിങ്ങനെയൊരു മേള സംഘടിപ്പിച്ചതിന് പാട്ടിന്റെ കൂട്ടുകാർ എന്ന സംഘടനയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
നമ്മുടെ തലസ്ഥാന നഗരിയിൽ ഈ ഇൻഡിപെൻഡൻസ് ഡേയിൽ സംഘടിപ്പിച്ച പാട്ടിൻ്റെ കൂട്ടുകാർക്ക് വേണു വേണു സാറിനും നയാ നയാസിനും പ്രത്യേക അഭിനന്ദനങ്ങളും.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇതിൽ പങ്കുചേരുന്നത്. ഇതിൽ ചേർന്നപ്പോൾ ഞങ്ങൾക്ക് വളരെ വളരെ സന്തോഷമുണ്ട്.
ഇവിടെ വന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഇത് സംഘടിപ്പിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
ഇതൊരു ആയിരം പേര് പാടുന്നു എന്നുള്ള ഒരു ഗാനോത്സവമോ അല്ലെങ്കിൽ ഒരു ഇൻഡിപെൻഡൻസ് ഡേയുടെ ഉത്സവം എന്നുള്ളത് കവിഞ്ഞ് ഞങ്ങൾക്കെല്ലാവർക്കും ശരിക്കും ഒരു വളരെ നമ്മൾ ഒന്നാണ്, നമ്മുടെ നാടിൻ്റെ മക്കളാണ്, നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, ഇങ്ങനെയൊക്കെ ഒരു ഫീലിംഗ് ശരി ശക്തമായിട്ട് നമുക്ക് അനുഭവപ്പെടും പാടുമ്പോഴും റിഹേഴ്സൽ എടുക്കുമ്പോഴും ഇവിടെ വരുമ്പോഴും. അതാണ് ഇതിൽ നിന്ന് കിട്ടാനുള്ള സന്ദേശം. പരസ്പരം സഹായിക്കുക, നാട് നന്നാവാൻ എല്ലാവരും ഒരുമിച്ച് നിൽക്കുക.
എല്ലാവർക്കും ഒരു അഭിമാനമാണ് ഭാരതത്തിനായിട്ട് പാടുന്നു എന്നത് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു അഭിമാനമാണ് മനസ്സിൽ തോന്നുന്നത്.
വളരെ വളരെ സന്തോഷം. വീട്ടമ്മയായിട്ട് വീട്ടിൻ്റെ അകത്ത് ഒതുങ്ങിക്കൂടി ഇരിക്കണ എനിക്കൊക്കെ നല്ലൊരു അവസരമാണ് ഈ സംഘാടകരിൽ നിന്ന് ലഭിച്ചത്.
പ്രത്യേകിച്ച് നയാസിനോടും നമ്മുടെ വേണുസാറിനോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ് എല്ലാവരെയും കാണാനും ഈ പാട്ട് പാടാനും.
ആ ഞാൻ പാലക്കാട് നിന്ന് ഷൊർണൂരിൽ നിന്ന് വന്ന ആളാണ്. ഇത്രയും ആളുകളുടെ പ്രയത്നം ഏറ്റവും നല്ല രീതിയിലുള്ള പ്രയത്നമാണ് ഇത്രയും ദിവസം ഇതിനു വേണ്ടി മെനക്കെട്ടത്. അവരെ അഭിനന്ദിക്കുകയും കൂടി ചെയ്യുന്നു.
എൻ്റെ പേര് രമാമണി. ഞാൻ തിരുവനന്തപുരം സ്വദേശി തന്നെയാണ്. ഞാനിവിടെ ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹിന്ദി ടീച്ചറാണ്. പത്രത്തിലൂടെയാണ് ഈ പാട്ടിന്റെ കൂട്ടുകാർ ഈ പരസ്യം കണ്ടതും അതിലേക്ക് രജിസ്ട്രേഷൻ ചെയ്തതും. വളരെ താല്പര്യത്തോടു കൂടിയാണ് പങ്കെടുക്കുന്നത്. ആയിരം പേരെന്നുള്ളത് പതിനായിരത്തിലേക്ക് പോകട്ടെ എന്നുള്ള ഒരു സന്തോഷവും കൂടി ആശംസയോടുകൂടി. Thank you very much.
ഈ തലസ്ഥാനം ദേശത്തിനായി പാടുന്നു എന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കുവാനും അതിന്റെ ഒരു വോളണ്ടിയറായിട്ട് നിൽക്കാൻ പറ്റിയതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ ആയിരം എന്നുള്ളത് പതിനായിരമായിട്ട് തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇത് അപൂർവമായിട്ടുള്ളൊരു സംഭവമാണ്. ഇങ്ങനെ എല്ലാവിധ ആശംസകളും.
തിരുവനന്തപുരം ദേശത്ത് നമ്മളെ പിന്നെ ദേശത്തിനായി പാടുന്നു എന്ന കൂട്ടായ്മയിലെ ഒരു വലിയൊരു പ്രോഗ്രാമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഞങ്ങൾ മലപ്പുറത്ത് നിന്നും നാല് പേര് പങ്കെടുത്തിട്ടുണ്ട്. വലിയ സന്തോഷമായി, നല്ലൊരു വലിയൊരു പരിപാടിയായി ഞങ്ങളിത് അംഗീകരിക്കുന്നു.
തലസ്ഥാനം ദേശത്തിനായി പാടുന്നു, കൂടെ ഞങ്ങളും വമ്പൻ ഹിറ്റായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സംസാരിക്കുമ്പോൾ എക്സൈറ്റ്മെന്റ് ആണ്. കാരണം പ്രൗഡായിട്ടുള്ള ഒരു ഡേ, അതിൽ പ്രൗഡായിട്ടുള്ള ഒരു മൂമെന്റ് ആണ് ഈ നടക്കാൻ പോകുന്നത്. നമ്മൾ ആയിരം എന്ന് പറഞ്ഞെങ്കിലും ആയിരത്തിന് മേൽ ഈ പാട്ട് പാടുന്നുണ്ട്. ആ ആ നിമിഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്.
ടാലന്റ് റെക്കോർഡിലേക്ക് ഇത് നമുക്ക് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ദൈവം ചിലപ്പോൾ നമുക്ക് അനിയാണെങ്കിൽ വേൾഡ് റെക്കോർഡിലോട്ട് ഇത് വരാനും സാധ്യതയുണ്ട്. അപ്പം ഞാനതിൻ്റെ കോർഡിനേറ്ററാണ്. ഒരു എന്നെപ്പോലെ ഒരുപാട് പേര് രാത്രിയും പകലും ഇല്ലാതെ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു ഞങ്ങളുടെ സക്സസ് ആണ് ഇനി നടക്കാൻ പോകുന്നത്. ഞങ്ങളുടെ ഒരു വലിയ ഡ്രീമാണ്. ഇതൊരു വൻ വിജയത്തിലെത്താനായിട്ട് എല്ലാ കൂട്ടുകാരുടെയും എന്താ ആശംസയും സ്നേഹവും ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു.